പറക്കുന്ന വിമാനത്തിനുള്ളിൽ പാമ്പിനെ കണ്ടാൽ എന്തു ചെയ്യും? സുരക്ഷാ നിർദ്ദേശങ്ങളിൽ ഇന്നോളം ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഇക്കാര്യം ഇനി പരിഗണിക്കേണ്ടി വരും. ഇന്നലെ എയർ മെക്സിക്കോ വിമാനത്തിൽ യാത്ര ചെയ്തവരാണ് ആദ്യമായി ആകാശത്ത് വെച്ച് പാമ്പിനെ നേരിട്ടത്.
Aboard this Aeromexico Boeing 787 aircraft.
വിമാനത്തിൽ എങ്ങനെ ഇരിക്കണം, Seat belt എങ്ങനെ ഉപയോഗിക്കണം, അപകടം വന്നാൽ എന്ത് ചെയ്യണമെന്നൊക്കെ വിശദമായി പഠിപ്പിച്ചാണ് ഓരോ തവണയും സർവീസ് നടത്താറ്. പക്ഷേ ഈ അവസ്ഥ എങ്ങനെ നേരിടും?
Items may not be stored in the area.
1 മീറ്റർ നീളമുള്ള ഒന്നാന്തരം പാമ്പ്, പച്ച നിറവും നല്ല വണ്ണവും ഒക്കെയുള്ള കക്ഷി ഏതോ ലഗേജിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്.
Seen, roared terrifyingly to life. The snake made itself known to its fellow passengers.
മെക്സിക്കോയിലെ ടോറിയോണിൽ നിന്ന് മെക്സിക്കോ സിറ്റിയിലേക്ക് പോയ എയ്റോ മെക്സിക്കോ വിമാനത്തിലെ യാത്രക്കാർ ഭാഗ്യത്തിന് സംയമനം പാലിച്ചു.
Only a movie scene, terrifyingly to life.
അങ്ങോട്ടും ഇങ്ങോട്ടും പായാതെ പാമ്പും സഹകരിച്ചു. വിമാന ജോലിക്കാർ പറഞ്ഞതനുസരിച്ച് ഒടുവിൽ യാത്രക്കാർ ബ്ലാങ്കറ്റ് ഇട്ട് മൂടി പാമ്പിനെ പിടിച്ചു. പക്ഷേ ആകാശത്തെ ആ 10 മിനിറ്റ് അവർ ഒരിക്കലും മറക്കില്ല. വിമാനം സുരക്ഷിതമായി ഇറങ്ങിയെങ്കിലും യാത്രക്കാരിൽ ചിലർ ഒരഭ്യർത്ഥന മുന്നോട്ട് വെച്ചു: ഇതൊരു ശീലമാക്കരുത്.